നമസ്കാരം, എന്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ജിയോഫിൻ കുതിക്കുന്നു. ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരി വില ഇന്ന് പുതിയ റെക്കോർഡ് രേഖപ്പെടുത്തി. കമ്പനിയുടെ വിപണി മൂല്യം രണ്ട് ലക്ഷം കോടി രൂപ മറികടക്കുകയും ചെയ്തു. ഇന്നലെ എൻ എസ് ഇയിൽ മുന്നൂറ്റി രണ്ട് പോയിന്റ് എട്ട് അഞ്ച് രൂപയിൽ ക്ലോസ് ചെയ്ത ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരി വില ഇന്ന് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് രൂപ വരെയാണ് ഉയർന്നത്. പിതൃസ്ഥാപനമായ റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ ഓഹരി വിലയും ഇന്ന് എക്കാലത്തെയും ഉയർന്ന നിലവാരത്തിലെത്തി. എൻ എസ് ഇയിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം രൂപ വരെയാണ് റിലയൻസിന്റെ ഓഹരി വില ഉയർന്നത്. ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരി വില തുടർച്ചയായ അഞ്ചാമത്തെ ദിവസമാണ് ഉയരുന്നത്. അഞ്ച് ദിവസം കൊണ്ട് ഇരുപത്തിയഞ്ച് ശതമാനമാണ് ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം. ഈ വർഷം ജിയോഫിൻ രേഖപ്പെടുത്തിയ നേട്ടം നാൽപ്പത് ശതമാനമാണ്. നിലവിൽ മുപ്പത്തി ഒമ്പത് കമ്പനികൾക്കാണ് രണ്ട് ലക്ഷം കോടി രൂപയ്ക്ക് മുകളിൽ വിപണി മൂല്യമുള്ളത്. ഇരുപത് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി രൂപയാണ് റിലയൻസ് ഇൻഡസ്ട്രീസിന്റെ വിപണി മൂല്യം. ടി സി എസും എച്ച് ഡി എഫ് സി ബാങ്കുമാണ് വിപണി മൂല്യത്തിൽ രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. റിലയൻസ് ഇൻഡസ്ട്രീസിൽ നിന്നും വിഭജിക്കപ്പെട്ട ജിയോ ഫിനാൻഷ്യൽ സർവീസസിന്റെ ഓഹരികൾ ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിനാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ലിസ്റ്റിംഗിന് ശേഷം മുപ്പത്തിമൂന്ന് ശതമാനമാണ് ഓഹരി വിലയിലുണ്ടായ മുന്നേറ്റം. nifty അഞ്ചാമത്തെ ദിവസവും പുതിയ റെക്കോർഡിട്ടു. തുടർച്ചയായ അഞ്ചാമത്തെ ദിവസവും nifty പുതിയ ഉയരം രേഖപ്പെടുത്തി. അതേസമയം sensex ഇന് ഇപ്പോഴും ജനുവരി പതിനാറിന് രേഖപ്പെടുത്തിയ റെക്കോർഡ് നിലവാരം മറികടക്കാനായിട്ടില്ല. nifty ഇന്ന് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് പോയിന്റ് വരെയാണ് ഉയർന്നത്. അതേസമയം പിന്നീട് ലാഭമെടുപ്പിനെ തുടർന്ന് നേരിയ നഷ്ടത്തോടെയാണ് സൂചികകൾ വ്യാപാരം അവസാനിപ്പിച്ചത്. sensex പതിനഞ്ച് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി രണ്ടിലും nifty നാല് പോയിന്റ് ഇടിഞ്ഞ് ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ടിലുമാണ് ക്ലോസ് ചെയ്തത്. Bajaj Finserv, S B I Life, H D F C Life, L T I Mindtree, Doctor Reddy's Lab എന്നിവയാണ് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. B P C L, H C L Tech, Maruti Suzuki, Asian Paints, O N G C എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. ഇന്ന് വ്യാപാരത്തിനിടെ Reliance Industries, Cipla, Mahindra and Mahindra, Doctor Reddy's Lab, S B I Life Insurance, Sun Pharma, I C I C Bank, H C L Tech, Maruti Suzuki, S B I എന്നീ ഓഹരികൾ അൻപത്തിരണ്ട് ആഴ്ചത്തെ ഉയർന്ന വില രേഖപ്പെടുത്തി. Nifty P S U bank സൂചിക ഒരു ശതമാനം നഷ്ടം നേരിട്ടപ്പോൾ റിയൽ എസ്റ്റേറ്റ് സൂചിക ഒരു ശതമാനം ഉയർന്നു. B S E mid cap സൂചിക പോയിന്റ് രണ്ട് അഞ്ച് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് അഞ്ച് മൂന്ന് ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.